നെഹമിയാ 12-ാം അധ്യായം. പുരോഹിതന്മാരും ലേവ്യരും. ഷെയാൽത്തിയേലിന്റെ പുത്രൻ സെറുബാബേലിനോടും യഷുവായോടും കൂടെ വന്ന പുരോഹിതന്മാരും ലേവ്യരും സെറായാ, ജറെമിയാ, എസ്രാ, അമരിയാ, മല്ലൂക്, ഹത്തൂഷ്, ഷെക്കാനിയാ, റഹും, മെറെമോത്ത്, ഇദ്ദോ, ഗിന്നെത്തോയ്, അബിയാ, മിയാമിൻ, മാദിയാ, ബിൽഗാ, ഷമായാ, യോയാറിബ്,യദായാ, സല്ലു, ആമോക്, ഹിൽക്കിയാ, യദായാ. യഷുവയുടെ കാലത്തെ പുരോഹിതന്മാരുടെയും അവരുടെ സഹോദരന്മാരുടെയും നേതാക്കന്മാർ ഇവരായിരുന്നു. ലേവ്യർ: യഷുവ, ബിന്നൂയ്, കദ്‌മിയേൽ, ഷറെബിയാ, യൂദാ എന്നിവരും സ്തോത്രഗീതത്തിന്റെ നേതൃത്വം വഹിച്ചിരുന്ന മത്താനിയായും ചാർച്ചക്കാരും. അവരുടെ സഹോദരന്മാരായ ബക്‌ബുക്കിയായും ഉന്നോയും അവർക്ക് അഭിമുഖമായി നിന്ന് ഗാനശുശ്രൂഷയിൽ പങ്കുകൊണ്ടു. യഷുവ യോയാക്കിമിന്റെയും യോയാക്കിം എലിയാഷിബിന്റെയും യോയാദയുടെയും യോയാദാ ജോനാഥാന്റെയും ജോനാഥൻ യദുവായുടെയും പിതാവായിരുന്നു. യോയാക്കിമിന്റെ കാലത്തെ കുടുംബത്തലവന്മാരായ പുരോഹിതന്മാർ: സെറായാക്കുടുംബത്തിൽ മെറായാ, ജറെമിയാക്കുടുംബത്തിൽ ഹനാനിയാ, എസ്രാക്കുടുംബത്തിൽ മെഷുല്ലാം, അമരിയാക്കുടുംബത്തിൽ യെഹോഹാനാൻ, മല്ലൂക്കിക്കുടുംബത്തിൽ ജോനാഥൻ, ശെബാനിയാക്കുടുംബത്തിൽ ജോസഫ്, ഹാറിം കുടുംബത്തിൽ അദ്നാ, മെറായോത്ത് കുടുംബത്തിൽ ഹെൽക്കായ്, ഇദ്ദോ കുടുംബത്തിൽ സഖറിയാ, ഗിന്നഥോൻ കുടുംബത്തിൽ മെഷുല്ലാം, അബിയാ കുടുംബത്തിൽ സിക്രി, മിനിയാമിൻ, മൊവാദിയാ കുടുംബത്തിൽ പിൽത്തായ്, ബിൽഗാ കുടുംബത്തിൽ ശമ്മുവ, ഷമായാ കുടുംബത്തിൽ യെഹോനാഥാൻ, യോവാബിന്റെ കുടുംബത്തിൽ മത്തെന്നായി, യദായാ കുടുംബത്തിൽ ഉസ്സി, സല്ലായി കുടുംബത്തിൽ കല്ലായി, ആമോക് കുടുംബത്തിൽ ഏബർ, ഹിൽക്കിയാ കുടുംബത്തിൽ ഹശാബിയാ, യദായാ കുടുംബത്തിൽ നെത്തനേൽ, എലിയാഷിബ്, യോയാദാ, യോഹന്നാൻ, യദുവ എന്നിവരുടെ കാലത്ത് ലേവ്യരുടെയും പേർഷ്യാ രാജാവായ ദാരിയൂസിന്റെ കാലം വരെ പുരോഹിതന്മാരുടെയും കുടുംബത്തലവന്മാരുടെയും പേരുവിവരങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. എലിയാഷിബിന്റെ പുത്രൻ യോഹന്നാന്റെ കാലം വരെ ദിനവൃത്താന്ത ഗ്രന്ഥത്തിൽ ലേവി കുടുംബത്തലവന്മാരുടെ പേരുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഹശാബിയ, ഷറബിയ, കദ്മിയേലിന്റെ പുത്രൻ യഷുവ എന്നിവർക്ക് തങ്ങൾക്ക് അഭിമുഖമായി നിന്ന സഹോദരന്മാരോടൊത്ത് ദൈവപുരുഷനായ ദാവീദിന്റെ കൽപ്പനയനുസരിച്ചുള്ള സ്തുതിയും കൃതജ്ഞതയും യാമം തോറും ദൈവത്തിന് അർപ്പിച്ചു. മത്താനിയ, ബക്ബുക്കിയ, ഒബാദിയ, മെഷുല്ലാം, തൽമോൻ, അഖൂബ് എന്നിവരായിരുന്നു പടിവാതിൽക്കലുള്ള കലവറകളുടെ സംരക്ഷകരും കാവൽക്കാരും.
ഇവർ യോസദാക്കിന്റെ പുത്രൻ യഷുവയുടെ പുത്രൻ യോയാക്കിമിന്റെയും ദേശാധിപനായ നെഹെമ്യായുടെയും നിയമജ്ഞനും പുരോഹിതനുമായ എസ്രായുടെയും സമകാലികരായിരുന്നു. ജെറൂസലേം മതിലിന്റെ പ്രതിഷ്ഠാകർമ്മം കൈത്താളം, വീണ, കിന്നരം എന്നിവയോടുകൂടി സ്തോത്രഗാനങ്ങൾ ആലപിച്ച് ആഘോഷിക്കാൻ എല്ലായിടങ്ങളിലും നിന്ന് ലേവ്യരെത്തി. നെതോഫാത്യരുടെ ഗ്രാമങ്ങളിൽ നിന്നും ജെറൂസലേമിന്റെ പ്രാന്തങ്ങളിൽ നിന്നും ബത്ഗിൽഗാൽ, ഗേബ, അസ്മാവത്ത് എന്നിവിടങ്ങളിൽ നിന്നും ഗായകർ വന്നു ചേർന്നു. അവർ ജെറൂസലേമിന് ചുറ്റും ഗ്രാമങ്ങൾ നിർമ്മിച്ചു. പുരോഹിതന്മാരും ലേവ്യരും തങ്ങളെ തന്നെയും ജനത്തെയും കവാടങ്ങൾ, മതിൽ എന്നിവയെയും ശുദ്ധീകരിച്ചു. അനന്തരം ഞാൻ യൂദായിലെ പ്രഭുക്കന്മാരുടെ മതിലിന്റെ മുകളിലേക്ക് ആനയിക്കുകയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ ഘോഷയാത്ര നടത്തുന്നതിന് രണ്ട് വലിയ ഗായകഗണങ്ങളെ നിയോഗിക്കുകയും ചെയ്തു. ഒരു ഗണം മതിലിന് മുകളിലൂടെ വലത്തോട്ട് ചവറ്റുവാതിൽ വരെ പോയി. അവരുടെ പിന്നാലെ ഹോഷായായും യൂദാപ്രഭുക്കളിൽ പകുതിയും അസറിയ, എസ്രാ, മെഷുല്ലാം, യൂദാ, ബെഞ്ചമിൻ, ഷമായ, ജെറമിയ എന്നിവരും കാഹളമൂതിക്കൊണ്ട് പുരോഹിത പ്രമുഖന്മാരിൽ ചിലരും നടന്നു. ജോനാഥന്റെ പുത്രൻ സക്കറിയായും ജോനാഥൻ ഷെമായയുടെയും ഷെമായ മത്താനിയായുടെയും മത്താനിയ മിഖായുടെയും മിഖായ സക്കൂറിന്റെയും സക്കൂർ ആസാഫിന്റെയും പുത്രന്മാരായിരുന്നു. അവന്റെ സഹോദരന്മാരായ ഷെമായ, അസറേൽ, മിലാലായ്, ഗിലാലായ്, മായി, നെത്തനേൽ, യൂദ, ഹനാനി എന്നിവരും ദൈവപുരുഷനായ ദാവീദിന്റെ വാദ്യോപകരണങ്ങൾ വഹിച്ചുകൊണ്ട് നടന്നു. നിയമജ്ഞനായ എസ്രാ അവരുടെ മുൻപിൽ നടന്നു. ഈ സംഘം ഉറവാതിൽ കടന്ന് ദാവീദിന്റെ നഗരങ്ങളിലേക്ക് നടകൾ കയറി അവന്റെ കൊട്ടാരത്തിന്റെ പാർശ്വത്തിലുള്ള കയറ്റത്തിലൂടെ പോയി കിഴക്ക് ജലകവാടത്തിങ്കിലെത്തി. കൃതജ്ഞതാ സ്തോത്രമാലപിച്ചുകൊണ്ട് മറ്റേ സംഘം ഇടത്തുവശത്തേക്ക് നീങ്ങുമ്പോൾ ഞാൻ പകുതി ജനത്തോട് മതിലിലൂടെ ചൂളഗോപുരം കടന്ന് വിശാല മതിൽ വരെ അവരെ അനുഗമിച്ചു. അവർ എഫ്രായിം കവാടവും പ്രാചീന കവാടവും മത്സ്യകവാടവും ഹാനാനേൽ ഗോപുരവും ശതഗോപുരവും അജകവാടവും പിന്നിട്ട് കാവൽപ്പുരയ്ക്കടുത്തുള്ള കവാടത്തിങ്കൽ എത്തിനിന്നു. കൃതജ്ഞതാ സ്തോത്രമാലപിച്ചുകൊണ്ടിരുന്ന രണ്ട് ഗണങ്ങളും ഞാനും നേതാക്കന്മാരിൽ പകുതിയും കാഹളമൂതിക്കൊണ്ട് പുരോഹിതനായ എലിയാക്കിം, മാസേയ, മിനായാമിൻ, മിഖായ, എലിയോവേനായ്, സഖറിയ, ഹനാനിയ എന്നിവരും പിന്നാലെ മാസേയ, ഷമായ, എലയാസർ, ഉസ്സി, യെഹോഹാനാൻ, മൽക്കിയ, ഏലാം, ഏസർ എന്നിവരും ദേവാലയത്തിലെത്തി. എസ്രാഹിയായുടെ നേതൃത്വത്തിൽ ഗായകർ ഗാനമാലപിച്ചു. അന്നവർ അനേകം ബലികളർപ്പിക്കുകയും ആനന്ദിക്കുകയും ചെയ്തു. വലിയ ആഹ്ലാദത്തിന് ദൈവം അവർക്ക് ഇട നൽകി. സ്ത്രീകളും കുട്ടികളും അതിൽ പങ്കുചേർന്നു. ജെറൂസലേമിന്റെ ആഹ്ലാദ തിമിർപ്പുകൾ അകലെ കേൾക്കാമായിരുന്നു. പുരോഹിതന്മാർക്കും ലേവ്യർക്കും പട്ടണങ്ങളോട് ചേർന്നുള്ള വയലുകളിൽ നിന്ന് നിയമപ്രകാരം ലഭിക്കേണ്ട സംഭാവനകളും ആദ്യഫലങ്ങളും ദശാംശങ്ങളും സംഭരിച്ച് കലവറകളിൽ സൂക്ഷിക്കാൻ ആളുകളെ അന്ന് നിയോഗിച്ചു. ദേവാലയ ശുശ്രൂഷകരായ പുരോഹിതന്മാരിലും ലേവ്യരിലും യൂദാജനം സംപ്രീതരായിരുന്നു.
അവർ ദൈവത്തിന്റെ ശുശ്രൂഷയും ശുദ്ധീകരണ ശുശ്രൂഷയും അനുഷ്ഠിച്ചിരുന്നു. ദാവീദിന്റെയും പുത്രൻ സോളമന്റെയും അനുശാസനമനുസരിച്ച് ഗായകരും വാതിൽക്കാവൽക്കാരും തങ്ങളുടെ കർത്തവ്യം നിർവഹിച്ചു. പണ്ട് ദാവീദിന്റെയും ആസാഫിന്റെയും കാലത്ത് ഗായകർക്ക് നേതാവുണ്ടായിരുന്നു. സ്തുതിയുടെയും കൃതജ്ഞതയുടെയും ഗാനങ്ങൾ ദൈവസന്നിധിയിൽ അവർ ആലപിച്ചു. സെറൂബാബേലിന്റെയും നെഹമിയായുടെയും കാലത്ത് ഇസ്രയേൽ ജനം ഗായകന്മാർക്കും വാതിൽക്കാവൽക്കാർക്കും ദിവസേന വിഹിതം നൽകിയിരുന്നു. ലേവ്യർക്കും വിഹിതം കൊടുത്തിരുന്നു. ലേവ്യർ അഹരോന്റെ പുത്രന്മാർക്കുള്ള ഓഹരി നീക്കിവെക്കുകയും ചെയ്തിരുന്നു. ആമേൻ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.